ഏയ്യോ,
എന്താടാ?
ആരേത്?
ഞാനാ പോവാം വാ. Hello guys, welcome back to our YouTube channel. Hello guys, അപ്പോൾ മറ്റൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് പറഞ്ഞാൽ ഗോട്ട് ഫിലിം ഇറങ്ങിയിട്ടുണ്ട്, റീസെന്റ്ലി ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഗോട്ട് സിനിമ കാണാനായിട്ട് പോവുകയാണ്. അപ്പോൾ ആ പോകുന്ന വഴിക്ക് കട്ടപ്പനയിലെ കുറച്ച് നഗര കാഴ്ചകളും അതുപോലെ തന്നെ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള കുറച്ച് നൈറ്റ് വ്യൂസുമാണ് ഈ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും. കാരണം നമ്മൾ പോകുന്ന വഴിക്ക് നമ്മൾ ഫുഡ് കഴിക്കുന്നതും അതുപോലെ മൂവി കണ്ടു കഴിഞ്ഞാൽ ഒരു പ്രോപ്പറായിട്ട് നമുക്ക് ആ ഒരു സിനിമ നമുക്ക് നൈറ്റ് എങ്ങനെ കട്ടപ്പനയിൽ പോയി കണ്ട് എക്സ്പ്ലോർ ചെയ്ത് തിരിച്ചു വരാമെന്നുള്ളതിൻ്റെ ഒരു ഫുൾ വീഡിയോ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത് ഇത് ഇടുക്കിയിലുള്ള ഏത് സിനിമ കാണാൻ പോവുകയാണെങ്കിലും ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ നൈസായിരിക്കും. അപ്പം ജസ്റ്റ് സീ the video.
ഞങ്ങൾ കട്ടപ്പനയ്ക്ക് പോകുന്ന വഴിക്ക് നമ്മുടെ തങ്കമണിയുടെ വിദൂര കാഴ്ച ഒരു കുന്നിൻ്റെ മുകളിൽ നിന്നും കാണാൻ പറ്റി. അതിമനോഹരമായിരുന്നു ആ കാഴ്ച. ഞങ്ങൾ ഏഴര ആയപ്പോഴാണ് വീട്ടിൽ നിന്നും ഇറങ്ങിയത്. ഏകദേശം ഒരു മണിക്കൂർ യാത്രയുണ്ട് നമുക്ക് കട്ടപ്പന വരെ എത്താൻ. കട്ടപ്പനയിൽ അതിമനോഹരമായ കാഴ്ചകളാണ് രാത്രി കാലങ്ങളിലും നമ്മളെ കാത്തിരിക്കുന്നത്. ഞങ്ങളിന്ന് വളരെ നേരത്തെയാണ് കട്ടപ്പനയിലെത്തിയത്. അതുകൊണ്ട് തന്നെ കടകളൊന്നും അടച്ചു തുടങ്ങിയില്ലായിരുന്നു. കുറച്ച് കടയൊക്കെ അടച്ചു. എന്നാലും അതിമനോഹരമായ കാഴ്ചകൾ നമുക്ക് കട്ടപ്പന ടൗണിൽ നിന്നും കാണാൻ സാധിച്ചു. ഞാൻ കട്ടപ്പനയുടെ ദൃശ്യങ്ങളെല്ലാം പകർത്തുമ്പോഴും നമ്മുടെ കോസ്മോസ് എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അതെന്താണെന്ന് പിന്നീടാണ് മനസ്സിലായത്. അവന് നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തട്ടുകട എവിടെയാ, തട്ടുകട എവിടെയാണെന്നാണ് അവൻ ചോദിച്ചത്. ഞങ്ങൾ എന്നിട്ട് നേരെ പോയി നമ്മുടെ പഴയ ബസ് സ്റ്റാൻഡിൽ ഒരു തട്ടുകട ഉണ്ടായിരുന്നു. അവിടെ നിന്ന് നല്ല ചൂട് ദോശയും സാമ്പാറും കഴിച്ചതിന് ശേഷം നേരെ തിയേറ്ററിലേക്ക് പോകുകയായിരുന്നു. ഇതുപോലുള്ള കാഴ്ചകളൊക്കെ നമുക്ക് വളരെ സന്തോഷം നൽകുന്ന ഒരു കാഴ്ചകളും കൂടിയാണ്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് സിനിമ കാണാൻ ഇതുപോലെ വൈകുന്നേരങ്ങളിൽ പോകാറുണ്ടായിരുന്നു. മഴയൊക്കെ കാരണം കുറച്ചു കാലമായി ഇപ്പോൾ പടം കാണാനൊന്നും പോകാറില്ല. കട്ടപ്പനയുടെ കാഴ്ചകൾ എത്ര കണ്ടാലും മതി വരത്തില്ല. ഇതുപോലുള്ള രാത്രി കാഴ്ചകൾ വളരെ മനോഹരമാണ്. ഒരു ഒമ്പതര കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കട്ടപ്പനയിലെ ഒരുമാതിരിപ്പെട്ട ഹോട്ടലുകളെല്ലാം തന്നെ അടയ്ക്കും. ഒമ്പതരയ്ക്ക് ശേഷമാണ് നമ്മൾ വരുന്നതെങ്കിൽ ഇതുപോലുള്ള തട്ടുകടകളൊക്കെ കാണുള്ളൂ. ഒരു മൂന്നാലെണ്ണം ഉണ്ട്. അപ്പം നമ്മൾ പഴയ ബസ് സ്റ്റാൻഡിലുള്ള തട്ടുകടയിലാണ് പോയത്. അവിടെ ചെന്ന് ഞങ്ങൾ നല്ല ചൂട് ദോശയും സാമ്പാറും മേടിച്ച് കഴിച്ചു. പിന്നെ ഞങ്ങൾ നേരെ നമ്മുടെ തിയേറ്ററിലേക്ക് പോവുകയായിരുന്നു. ഞങ്ങൾ ദോശ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ചെറിയൊരു മഴ പെയ്തായിരുന്നു. മഴ ഇച്ചിരി മാറിക്കഴിഞ്ഞപ്പോൾ കോസ്മോസ് പറഞ്ഞു നമുക്ക് തിരിച്ചു പോകുമ്പോൾ കഴിക്കാൻ എന്തെങ്കിലും വാങ്ങാമെന്ന്. അപ്പോൾ നേരെ പോയി ഒരു കടയിൽ കയറി അവിടെ ചെന്നിട്ട് ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ രണ്ട് ബിങ്കോ എന്ന്. ചേട്ടൻ ബിങ്കോ എടുത്തപ്പോൾ പെട്ടെന്ന് കോസ്മോസിൻ്റെ മനസ്സ് മാറുകയും ഒരു ചിപ്സ് മതി ചേട്ടാ എന്ന് പറയുകയും ചെയ്തു. എന്നിട്ട് ചിപ്സ് വാങ്ങിയിട്ട് അത് പോക്കറ്റിൽ കയറ്റാൻ കോസ്മോസ് ഭയങ്കര പാടുപെട്ടു. അതിനുശേഷം ഞങ്ങൾ നേരെ തിയേറ്ററിൻ്റെ ഫ്രണ്ടിൽ പോയി.
ഗായ്സ്, അപ്പം നമ്മൾ വന്ന് നിൽക്കുന്നത് സന്തോഷ് തിയേറ്ററിന്റെ മുമ്പിലാണ്. നമ്മൾ ഗോട്ട് സിനിമ കാണാൻ വേണ്ടി പോവാം. അപ്പോൾ അതിന്റെ ഫാൻ ഷോയ്ക്കാണ് നമ്മൾ കയറാൻ പോകുന്നത്. അപ്പം പടം എങ്ങനെ ഉണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് വിശദമായിട്ട് ഡിസ്കസ് ചെയ്യാം. അപ്പം നൈറ്റ് നഗര കാഴ്ചകൾക്കകത്ത് ഈ ഒരു ഭാവന ഞങ്ങൾ ഉൾപ്പെടുത്തുവാണ്. അപ്പം ജസ്റ്റ് നമുക്ക് അവിടം വരെ പോകുന്നു നോക്കാം. ഞങ്ങൾ പോസ്റ്ററിന് മുമ്പിലാണ് നിൽക്കുന്നത്. അത് നടന്നുകൊണ്ടിരിക്കുക. നമ്മുടെ ടിക്കറ്റ് കിട്ടിയിരിക്കുന്നത് ഒമ്പതരക്കത്തെ ഷോയ്ക്കാണ്. സോ ജസ്റ്റ് വെയിറ്റ്, കുറച്ച് സമയം നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഞങ്ങളിവിടെയൊക്കെ വന്ന് നിൽക്കുവാണ്. നമുക്ക് താഴേക്ക് നടന്നു പോവാം.
ഞങ്ങൾ ഒമ്പതരക്കത്തെ ഷോയ്ക്കാണ് പോയത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ആൾക്കാരുണ്ടായിരുന്നു. ഞങ്ങൾ മിക്ക പടങ്ങളും കാണാൻ പോകുന്നത് ഈ ഒമ്പതരക്കത്തെ നൈറ്റ് ഷോയ്ക്കാണ്. അതൊരു പ്രത്യേക വൈബാണ്. ഞങ്ങൾ പതിവ് പോലെ പടമൊക്കെ കണ്ടതിന് ശേഷം കടുങ്കാപ്പി കുടിക്കാൻ വേണ്ടി ഒരു തട്ടുകടയിൽ പോയി. ചേട്ടാ, പടം എങ്ങനെയുണ്ട്?
என்னமோ பண்ணி வச்சிருக்கேன் அண்ணா, என்னமோ பண்ணி வச்சிருக்கேன். அந்த மாதிரி படம் கண்டிப்பா நீங்க போய் பார்க்கணும்.
ഇതാ നമ്മുടെ വണ്ടി, ഇതാ
വേറെ ലെവല് പടം. ഓ, എന്തുവാ താക്കോലുതാ?
താക്കോലെൻ്റെ.
ആ ഉണ്ടായിരുന്നു. Chips guys, chips guys. അപ്പം നമ്മൾ ഗോട്ട് സിനിമ കണ്ടു കഴിഞ്ഞു. നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പം പടം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നാ പണി വെച്ചിരിക്കേ, അതാണ് അതിൻ്റെ ആൻസർ പറയാനുള്ളൂ. പടം ഒരു മാസ് എന്റർടൈനർ, വിജയുടെ ഒരു ഹിറ്റ് മൂവിയൊക്കെ കാണാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് കുറച്ച് ഫൈറ്റ് സീനൊക്കെ കാണാനും കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ആക്ഷൻ സീക്വൻസ് ഒക്കെ കാണണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാർക്ക് മസ്റ്റ് വാച്ച് മൂവിയാണ്. കഥയുടെ തീമും കാര്യങ്ങളൊക്കെ കുറച്ച് വിയേഡാണെങ്കിലും കൊള്ളാം, സൂപ്പറാണ്. ആക്ച്വലി ഞാൻ വിജയ് ഫാൻ ആയതുകൊണ്ട് തന്നെ എനിക്കിഷ്ടപ്പെട്ടു പടം. നിങ്ങളും പോയി കണ്ടു നോക്ക്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യും. ഹലോ ഗൈസ്, ഒക്കെ അപ്പം നമ്മൾ ഫൈനലി നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം സമയം ഒരു മൂന്ന് മണി, രണ്ട് ടു മൂന്നിന് ഇടയ്ക്കായിട്ടുണ്ട്. എത്ര മണിയായി ഏകദേശം സമയം?
രണ്ട് ഇരുപത്.
രണ്ട് ഇരുപതായിട്ടുണ്ട്. അപ്പോൾ ഇത്ര ലേറ്റായി. പക്ഷേ പടം നല്ല പടമായിരുന്നു. നിങ്ങളും പോയി കണ്ട കണ്ടു നോക്കുക.
വേറെ ലെവൽ,
എങ്ങനെ ഉണ്ടായിരുന്നു പടം?
അടിപൊളി.
അടിപൊളി പടമാണ്.
ആ
സോ വിജയ് ഫാൻസ് ആണെങ്കിൽ മസ്റ്റായിട്ടും വാച്ച് ചെയ്യേണ്ട ഒരു സിനിമ കൂടിയാണ്. അപ്പം നമ്മൾ വീട്ടിലെത്തി ഇനി പോയി സുഖമായിട്ട് കിടന്നുറങ്ങണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെൽ ബട്ടൺ അമർത്തുക. So see you soon.
Tata.